എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. പുരുഷന്മാരിനെ കാട്ടി വലിയ വേറെ ലെവലിലോട്ട് കൊണ്ടുപോകും ആ ഒരു ടോയ്സ്. കാര്യം അത് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം എന്നുള്ളത് ഹ്യൂമനത് പറ്റത്തില്ലല്ലോ. പക്ഷേ ഹ്യൂമനത് പറ്റത്തില്ല. പക്ഷേ ഹ്യൂമന് പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഒരു സ്ത്രീയെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. ആ ഒരു ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ താഴെ കുറച്ച് ആൾക്കാർ, ഒരു 3-4-5 പേരുള്ളൂ, അതുകൊണ്ട് തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, വീഡിയോ ഡിലീറ്റ് ചെയ്യണം, കുട്ടികളൊക്കെ കാണുന്നതാണ് എന്നുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാനിടുന്ന വീഡിയോ 18 വയസ്സിന് താഴെയുള്ള പിള്ളേർ കാണാൻ പാടില്ല എന്നുള്ളൊരു ഓപ്ഷനിൽ ടിക്ക് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് ഇങ്ങനത്തെ വീഡിയോ അല്ല, എല്ലാ വീഡിയോസും. എൻ്റെ വേറൊരു ചാനലുണ്ട് എനിക്ക്, ഡാർക്ക് ഓഫ് ലവ് എന്ന്. ആ ചാനലിലും ഞാനിങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമല്ല, ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അത് ചിലപ്പോൾ ശരിയാകത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് ചില കുഞ്ഞുങ്ങൾക്ക് അത് ആകത്തില്ല എന്ന് എനിക്ക് എൻ്റെ മനസ്സിലുള്ളിടത്തോളം കാലം ഞാൻ അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാരുടെ ഫോണിലോട്ടേ എൻ്റെ ഓരോ വീഡിയോയും പോകത്തുള്ളൂ. 18 വയസ്സിന് താഴെയുള്ള പിള്ളേർ എൻ്റെ വീഡിയോസ് കാണുവാണെങ്കിൽ, ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ അത് ശരിയല്ല, കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന്, അതുകൊണ്ടിട്ട് അങ്ങനെ കുഞ്ഞുങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്, അവരുടെ മാതാപിതാക്കൾക്കാണ്, എനിക്കല്ല. ഞാൻ അത് ടിക്ക് ചെയ്തിട്ട് തന്നെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, കുഞ്ഞുങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാ? എനിക്കാണോ നിങ്ങൾക്കാണോ? പിന്നെ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്, ഒരു വീഡിയോസ് ഞാൻ ഇടുമ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ എനിക്ക് എൻ്റേതെന്ന് പറയുന്ന, അല്ലെങ്കിൽ എനിക്കത് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാൻ മാത്രം പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് ഒരു സെക്സ് ടോയിനെ കുറിച്ചാണ് പറഞ്ഞത്. അത് ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം, അത് നമ്മൾ ആരെ അടിച്ചേൽപ്പിക്കുന്നൊന്നുമില്ല. ആ കൊച്ചു പറഞ്ഞ പോലെ തന്നെ ആ കൊച്ചാണെങ്കിലോ ആര് അസ്ലാമാർലി എന്ന് പറഞ്ഞ കുട്ടിയാണ് ഇട്ടേക്കുന്നത്. ആ കുട്ടിയാണെങ്കിൽ അത് അതിനെക്കുറിച്ചുള്ള പഠിക്കുന്നതും പിന്നെ സെക്സിനെ കുറിച്ച് പഠിക്കുന്നതും പിന്നെ സോഷ്യൽ വർക്കറുമാണ് പുള്ളിക്കാരത്തി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ആ ഇതിലുള്ള ചുറ്റുവട്ടത്തുള്ള എല്ലാം പഠിക്കുന്നത് കൊണ്ടിട്ടാണ് ആ കുട്ടി അങ്ങനത്തെ ഒരു ഇതിട്ടത്. പക്ഷേ അതിനകത്ത് ആ കൊച്ച് ഹൈലൈറ്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യത്തിലാണ് ഞാൻ യോജിക്കാത്തത്. അതിന് യോജിക്കുന്ന ആൾക്കാരുണ്ടാകാം, എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതിനെ ഒരുപാട് ആൾക്കാർ പല രീതിയിൽ കാര്യങ്ങൾ വളച്ചൊടിച്ചിട്ടും പിന്നെ പല രീതിയിലുള്ള കമൻറ്റും വന്നത്, അതൊന്നും എനിക്ക് അത് വിഷയമല്ല. അതുകൊണ്ട് തന്നെ ഞാനത് വലിയ കാര്യം നോക്കുന്നില്ല. ഒരുപാട് ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ട്. എനിക്കത് അപ്പം തന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ എനിക്കറിയാം അത് ഒരുപാട് ബാഡ് കമൻറ്റ് വരുമെന്ന്. അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. കാര്യം ഇങ്ങനെ ഇട്ട് ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് അങ്ങനെ ഇട്ട് ശീലമാണ്. പിന്നെ ഞാൻ അവരെ ഒന്നും പിന്നെ പഠിപ്പിക്കണമെന്ന് വെച്ചാൽ നന്നാക്കണമെന്ന് വെച്ചാൽ നന്നാകത്തില്ല. കാര്യം അവരേതായാലും കുഴിയിലോട്ട് പോകുമ്പോൾ അതൊക്കെ നന്നാകത്തുള്ളൂ. അതുകൊണ്ട് ഞാനായിട്ട് അവരൊന്നും ശരിയാക്കാനും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ശരിയാക്കിയോണ്ട് ശരിയാകത്തുമില്ല, ശരിയാക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പോൾ എന്നെ കാണുന്ന സുഹൃത്തുക്കൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, എൻ്റെ ഏത് വീഡിയോ ആയാലും ശരി, റിയാക്ഷൻ വീഡിയോ ആയാലും ശരി, ഏത് സൈസ് ഇപ്പോൾ ഞാനൊരു ചിലപ്പോൾ ഒരു സോങ് ഇട്ടിട്ടായിരിക്കും, റീലായിരിക്കും ഞാൻ ഇടുന്നത്. അതും എനിക്ക് ഒരു നിർബന്ധമില്ല കുഞ്ഞുങ്ങൾ കാണണമെന്ന്. ഞാൻ അതിൻ്റെ അകത്തും ടിക്ക് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾ കാണണ്ട എന്നാണ്. കുഞ്ഞുങ്ങൾ കാണണ്ട, നിങ്ങൾ പഠിക്കട്ടെ. അപ്പോൾ അത് നോക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ മനസ്സിലായല്ലോ. പിന്നെ എനിക്ക് ശരിയല്ല, ഞാൻ ചെയ്തത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നണം, അപ്പോൾ ഞാനത് ഡിലീറ്റ് ആക്കും. അല്ലാത്ത പക്ഷം ഞാൻ ഡിലീറ്റ് ആക്കത്തില്ല എന്നും കൂടി ഞാൻ പറയുന്നു. പിന്നെ ഡിലീറ്റ് ആക്കാൻ വേറൊരാൾക്ക് പറ്റും, ആർക്കാന്ന് യൂട്യൂബിനും. അവരുടെ ഓരോ കാര്യങ്ങളും ഞാൻ അനുസരിച്ചില്ല, അതിന് വിപരീതമാണ് ഞാൻ ചെയ്യണമെങ്കിൽ അവർ തീർച്ചയായിട്ടും ഡിലീറ്റ് ആക്കും. അപ്പോൾ ആർക്കൊക്കെയാണ് അധികാരമെന്ന് മനസ്സിലായല്ലോ. അപ്പം ഞാൻ എന്നെ ആര് കണ്ടാലും അല്ലെങ്കിൽ എന്നെ ആരൊക്കെ കാണുന്നു എന്നുള്ള വിഷയമല്ല. കാര്യം നിങ്ങൾ ചിലപ്പോൾ പറയുമായിരിക്കും 2000 സബ്സ്ക്രൈബർ അല്ലേ ഉള്ളൂ എന്ന്. അതെ, ഒന്നിൽ നിന്ന് തുടങ്ങിയതാണ് ഞാൻ ഇവിടം വരെ എത്തിയില്ലേ, എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം ബൈ.